ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എന്റെ ചിരിക്ക് കുറച്ച് വോൾട്ടേജ് കുറവുണ്ടായിരിക്കും. ഫുൾ കിളിയുടെ ശബ്ദം. ഇപ്പൊ സമയം അഞ്ചര കേട്ടോ.
അതെ.
ഞാന് എയർപോർട്ടിലേക്ക് പോവാണ്. ഇന്ന് തിരിച്ച് അംജുക്കാട് അടുത്ത് പോവാണ്. ഒരു സന്തോഷം, ഒരു വിഷമം, എപ്പോഴും ആ സാധനം ഉണ്ടായിരിക്കും. പക്ഷെ ഇതിന് കുറച്ച് വിഷമം കൂടുതലാണ്. കാരണം ഇനി അല്ല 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 ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ഉപ്പാനും ഉമ്മാനെയും കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉമ്മാ ഉപ്പാടെ അടുത്തുനിന്ന് പോവാണേലും സങ്കടമുണ്ട്. എന്നാ അവിടെ ഒരാള് കാത്തിരിക്കുന്നുണ്ട്, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കാൻ പറഞ്ഞ ഒരാൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്. അംജുക്കാ അടുത്തേക്ക് പോകുന്നു. അപ്പൊ നമുക്ക് എയർപോർട്ടിലേക്ക് പോവാം. അപ്പൊ അഞ്ചരായി, ലേറ്റ് ആയി കുറച്ച് ഇറങ്ങാൻ. ലേറ്റ് ആയിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞത് ആറു മണിക്ക് ഇറങ്ങാന്നാ, ഉപ്പ അഞ്ചു മണിക്ക് ഇറങ്ങാൻ വെച്ചു. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടി അഞ്ചരക്ക് ഇറങ്ങാന്ന് വിചാരിച്ച്. ദേ ഉപ്പ ദേ. ആ അപ്പൊ നമുക്ക് പോവാം എയർപോർട്ടിലേക്ക്.
പോണ വഴിക്ക് നല്ലൊരു സൺറൈസ് ഒക്കെ കാണാൻ പറ്റി. നല്ലൊരു തുടക്കം തന്നെയായിരുന്നു, ഒരു ഫ്രഷ് ഫീലായിരുന്നു പോകുമ്പോൾ തന്നെ. അങ്ങനെ പോണ വഴിക്കൊരു ചെറിയ എന്താ പറയുക, നമ്മൾ ചായ കുടിച്ച് പിന്നെ ഒന്നും കഴിക്കാനും തോന്നിയില്ല. അത്ര നേരത്തായ കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഒരു ചായ കുടിച്ച് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. നോക്കി എന്ത് രസം, മറ്റേ സൺറൈസ് മുഖത്തടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്തി. അബുദാബി എയർപോർട്ടിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് എത്ര ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു യാത്ര. കാറിലിരുന്നിട്ട് തന്നെ മടുത്ത്. പിന്നെ ഒരു ലോകമായിരുന്നു ഈ ചുറ്റ്. എന്ത് വലിയ എയർപോർട്ടാണ് ഇത്, പുതിയതാണ്. ഒരുപാട് നടക്കാനുണ്ടായിരുന്നു നമുക്ക് എത്താൻ. അങ്ങനെ ദേ എത്തി. ഇനി നമ്മുടെ ബോർഡിങ് പാസ് എടുത്താൽ മതി. ബോർഡിങ് പാസ്സൊക്കെ എടുത്ത് നമ്മൾ കഴിഞ്ഞ്.
ഇപ്രാവശ്യം തിരിച്ചു പോകുമ്പോൾ കുറച്ചൊരു സമാധാനമുണ്ട്. കാരണം ഉമ്മയും ഉപ്പയും കണ്ണ് നിറയോ കരയോ ഒന്നും ചെയ്തില്ല. കഴിഞ്ഞ എല്ലാ പ്രാവശ്യവും ഞാൻ പോകുമ്പോൾ എന്താ പറയാ, കരച്ചിലും കണ്ണ് നിറയലും. അപ്പം എനിക്കൊരു സമാധാനക്കുറവായി. ഇന്നാള് നല്ല ഹാപ്പി ആയിട്ടാണ് വിട്ടിരിക്കുന്നത്. കാരണം ഒന്നാമത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നത്, അതിൻ്റെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉടനെ തന്നെ നമുക്ക് കാണാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, പെട്ടെന്ന് തന്നെ കാണാന്നുള്ളത്. അതുകൊണ്ടൊക്കെ ഞാൻ തോന്നുന്നുണ്ട്. എൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആണ്, ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡിലേ ആണ്. എന്നാലും നമുക്ക് ഗേറ്റിൻ്റെ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ സമാധാനം, പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഞാൻ കുറേ നേരം പെർഫ്യൂമൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. എനിക്കിപ്പോൾ എന്താണെന്നറിയത്തില്ല, ഈ പെർഫ്യൂംസിനോട് ഒരു ഭയങ്കര ഒരു ഇഷ്ടം വന്നിട്ട് ഇനി എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല, പക്ഷെ ജസ്റ്റ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി നോക്കാൻ. പുതിയ പുതിയ നല്ല ഭംഗിയുള്ള കുപ്പികളൊക്കെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ അടിച്ച് നോക്കാൻ എനിക്ക് എന്തോ ഇപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം. ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ദേ ഗേറ്റിലേക്ക് പോവാണ്. എൻ്റെ ഗേറ്റ് ബി ആണ്, ബി.
എല്ലാ പ്രാവശ്യം മോള് എയർപോർട്ടിൽ എത്തുമ്പോൾ ഞാൻ എപ്പോഴും പോസ്റ്റ് കൊടുക്കും, ഒരു അരമണിക്കൂർ എന്തായാലും ലേറ്റാവും. പക്ഷേ ഈ തവണ ഞാൻ തെറ്റിച്ചില്ല, ഞാൻ നേരത്തെ എത്തി. ഓ, രണ്ടാഴ്ചൻ്റെ കാത്തിരിപ്പ്. ബാഗ് എടുത്ത് ഇപ്പം ഇറങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യുക, കുറേ നേരമായി.
അത് വന്നല്ലോ.
അങ്ങനെ വരാൻ പാടോ?
പിന്നെ.
അതല്ല, അതല്ല.
അയ്യോ, കറക്റ്റ് എന്റെ കുണ്ടിന്റെ
വെള്ള വെള്ളയായിട്ടൊക്കെ വന്നത് അതേ മോളുടെ സ്നേഹ സമ്മാനം. പക്ഷെ കൊള്ളാം. I miss you baby.
വാ. എടാ, അതിന് വീണ്ടും ഞാൻ
എവിടെ നമ്മള് പൊളിക്കണം ബേബി ഈ തവണ.
ഞാൻ ഭാഗ്യം നിന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ മൂന്നില് പോയി നിക്കായിരുന്നത്.
അതെന്താ?
ഏഴിൽ തന്നെയാണ് എന്റെ ലഗേജ് വന്നത്.
അതല്ല മോളെ, ഏ അന്ന് ഞാൻ അവിടെ ഇറക്കിയിട്ടില്ല, വിട്ടിട്ട് പോയതാ.
എങ്ങനെ ഉണ്ടായിരുന്നു ഞാനില്ലാതെ രണ്ടാഴ്ച? സത്യം പറയണം,
എനിക്ക് ഭ്രാന്തായി സത്യം പറഞ്ഞ.
അത് പ- പട്ടിണിയായിട്ടാണ്.
പട്ടിണിയായിരുന്നു. ആ പട്ടിണിയാണ്, നേരെ വണ്ണം ഉറങ്ങാൻ പറ്റിയില്ല.
കണ്ട കണ്ട ഞാൻ ആ
ഓ, എന്ത് പറയാനാ, ആകെ ഒരു വല്ലാത്ത. പിന്നെ ആകെ മറ്റേ ജോബും ആയിട്ട് ഇങ്ങനെ കിടക്കല്ലായിരുന്നു, അങ്ങനെ എൻഗേജ് ആയെന്ന് പറയാം.
ആ
പക്ഷെ മോളില്ലാതെ തീരെ പറ്റില്ല.
അമ്പട കള്ള, ഫുഡില്ലാത്തല്ല, അല്ലാണ്ട് എന്നെ മിസ് ചെയ്തില്ല.
ഏ മിസ് ചെയ്തെല്ലാം വീടുണ്ടെങ്കിൽ വീടില്ലാത്ത അവസ്ഥയായിരുന്നു ഞാൻ.
ആ, വീടുണ്ടെങ്കിൽ വീടില്ല.
ആ ഞാൻ ഒരു അന്യനെ പോലെ ഞാൻ ഇവിടെ ജീവിച്ചത്. എനിക്ക് എത്രമാത്രം വിഷമമുണ്ടെന്നറിയാവോ? But I was waiting for you.
ശരിക്കും നല്ല രസമുണ്ടല്ലേ
I am so happy. Oh baby, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഉമ്മി മേടിച്ചെന്ന ഉമ്മി ഉമ്മി ഒരുപാട് thanks.
ഉമ്മിയുടെ?
എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നല്ല ഭംഗിയില്ലേ?
അതെ, thank you ഉമ്മി.
ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കൊള്ളാം.
നിന്റെ വിരലുമൊക്കെ നല്ല രസമുണ്ട് കാണാൻ,
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ചിലപ്പോൾ ഇതിങ്ങനെ വലുതായിരിക്കുന്നു, പക്ഷെ ഇത് ഇത് കൊള്ളാം കേട്ടോ. ഈ മോഡൽ എനിക്ക് ഇഷ്ടമായി.
നല്ല രസമുണ്ട്.
പൊളി ഐറ്റം.
നിനക്ക് കൊറേ സാധനങ്ങളുണ്ട്.
എന്താ ഉള്ളത് നീ?
ആ പെട്ടി തുറക്ക്.
ഓ, തുറക്കട്ടെ.
ആ, അത് എന്റെ
ഇത് മോഡല്. ഇതോ
അംജുക്കാടെ. ദേ ആ വൈറ്റ് വൈറ്റ് ഇത് തുറക്ക് കുഞ്ഞ.
വൈറ്റ് ഏതാ?
ദേ ഇത് ഇത് ഇത്.
ഇതോ?
അല്ല, ആ അത് തുറക്ക്.
ഞാൻ മോളെ റാപ്പിംഗ് ഒക്കെ ഉമ്മിയുടെ പരിപാടിയായിരിക്കല്ലേ ഇതൊക്കെ?
ആ, ഉമ്മാടെ പരിപാടിയാ.
എനിക്ക് തോന്നി ഉമ്മിക്ക് അല്ലെങ്കിലും കുറച്ച് കലാബോധം കൂടുതലാണ്. But I love it. Oh thank you. ഇത് മോളുടെ സെലക്ഷൻ ആണോ?
ഇത് എന്റെ സെലക്ഷൻ എന്റെയാണ്, ഉപ്പാടെ ഗിഫ്റ്റും.
ആണോ? അത്താണോ? എനിക്ക് വയ്യ.
പക്ഷെ സെലക്ട് ചെയ്തത് ഞാനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട.
ആ യോ ബേബി ജിവാൻജി,
യെസ്,
ജിവാൻജിയുടെ ആ ജെന്റിൽമാൻ. അയ്യോ ഇത് ഞാൻ ഞാൻ നോക്കി വെച്ചിരുന്നതാ എന്റെ മോളെ.
കൊക്കോ
എന്നാ ഈ പൊട്ടിക്കണ?
കൊക്കോ
ഏ
പൊട്ടിച്ചോക്ക്, മണം നോക്ക്.
ഓ ആ ഇത് ഇപ്പത്തെ പുതിയ മോഡലാട്ടോ ഇത്.
ആ സ്മെല്ല് നോക്ക്, സ്മെല്ല് നോക്ക്.
അണ്ട്
കൊക്കോ
ഓ ക്ലാസ് ഐറ്റം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഓ പൊളി.
ഇനി നിനക്ക് അത്താടി ഉമ്മിയുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ആ
ആ
ഇതിന്റെ അകത്തായിരിക്കല്ലേ
അത് നോക്കി നോക്കിയൊക്കെ.
ഉമ്മിയുടെ പാണ്ട അത്താട ഹസ്കി. അയ്യോ
അതെ, രണ്ടാള് ഫുഡ്.
ഏയ് ലീക്കൊന്നും ആയില്ല, ഫുഡൊന്നും ലീക്കൊന്നുമില്ല.
ഇല്ല ഇല്ല, കറക്റ്റ് ആയിരുന്നു, എല്ലാം നല്ല പാക്കിംഗ് ആയിരുന്നു. ഓ ഈ മോളെ പാണ്ടയുടെ കണ്ണുണ്ട്, ഇത് നോക്ക്. ഏ ഇത് ഹസ്കിയുടെ നാക്കും.
ഓ നല്ല രസമുണ്ടല്ലേ? ആ
ഇത് അത്ത സെലക്ട് ചെയ്ത് തന്നു.
ഇത് കേക്ക് നൂലപ്പം മറന്നു പോയി. ഉമ്മ
അയ്യോ.
അയ്യോ നൂലപ്പം പുറത്ത് വെച്ചില്ല, ഉള്ളി വെച്ചില്ല.
തുറന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് നൂലപ്പം കണ്ടത്. ഇല്ല മോളെ, അതെന്താ ഉമ്മ വിചാരിച്ച ലാസ്റ്റ്.
യാത്ര ചെയ്തതിൻ്റെ ഭയങ്കര ക്ഷീണം. യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം മാത്രമല്ല, എനിക്ക് ഒരു വൊമിറ്റ് ചെയ്യാനൊക്കെ വരാം, ഒട്ടും പാടില്ല. ഞാൻ ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, അത്രേ ഉള്ളൂ നമ്മുടെ ഒരു ഇത്. ഞാൻ വീണ്ടും എൻ്റെ അംജുക്കാട് അടുത്തി, എൻ്റെ വീടെത്തി. ഇനി ബാക്ക് ടു എന്താ പറയുക നമ്മുടെ സാധാ ലൈഫ്. ഇനി നമ്മളെ ആസ് യൂഷ്വൽ ഇതൊക്കെ വെക്കേഷൻ മൂഡ് കഴിഞ്ഞു. ആ എന്തൊരു സുഖം, നല്ലൊരു സ്വപ്നം കണ്ട് കഴിഞ്ഞ പോലെ. യു എയിൽ ഇപ്രാവശ്യത്തെ ദുബായി പോയി ഉപ്പാട് ഉമ്മാടെ കൂടെ ഒരു രണ്ടാഴ്ച എന്ന് പറയുന്നത് ഞാൻ കണ്ണ് അടച്ച് തുറക്കുമ്പോഴേക്കും കഴിഞ്ഞ പോലെ. പക്ഷേ എന്തൊരു മൈൻഡും ബോഡിയും ഒക്കെ റിലാക്സായി സെറ്റ്. Tata, bye bye.